പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. കൂടൽ കുളത്തുമൺ പോത്തുപാറ പോത്തുപാറ മേലേതിൽ വീട്ടിൽ ഇരുപത്തിയെട്ടുകാരൻ സുരാജിനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി അൻപത്തിയൊന്ന് വർഷം കഠിന തടവിനും രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ പിഴയും വിധിച്ചത്. പ്രായപൂർത്തിയാകാത്ത അതിജീവിതയെ അച്ഛന്റെ സുഹൃത്തായ പ്രതി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിൽ പിതാവിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി വെച്ചും അതേ ദിവസം രാത്രിയിൽ പിതാവിന്റെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചും അതിജീവിതയുടെ മാതാവ് ജോലിക്ക് പോവുകയും മറ്റാരും വീട്ടിൽ ഇല്ലാതിരിക്കുകയും ചെയ്ത സമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മുപ്പതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനാലിന് ഏഴിനും അതിജീവിതയും മറ്റും താമസിച്ചിരുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കൊടുമൺ ഇൻസ്പെക്ടറായിരുന്ന പ്രവീൺ വി എസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കൃത്യസ്ഥലം കൂടൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആയതിനാൽ കൂടൽ ഇൻസ്പെക്ടർ ജി പുഷ്പകുമാർ വീണ്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ഇൻസ്പെക്ടർമാരായ അരുൺ എ ജെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തിയഞ്ച് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗത്തു നിന്ന് ആറ് സാക്ഷികളെ വിസ്തരിക്കുകയും പത്ത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ ലൈസൺ ഓഫീസർമാരായ ദീപകുമാരി ബി ആർ, ആതിര എന്നിവർ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor. Padmashri central school, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.